മലപ്പുറം ജില്ലാ KMCC committee കായിക വിഭാഗം സ്കോർ സംഘടിപ്പിക്കുന്ന ബെസ്റ്റ്-32 ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 16, 23 തീയതികളിൽ നടക്കും. റിയാദ് അൽ മുത്തുവ പാർക്ക് സ്റ്റേഡിയത്തിൽ ജില്ലയിലെ 16 നിയോജക മണ്ഡലം KMCC committee നടത്തിയ ഫുട്ബോൾ ടൂർണമെന്റിൽ ഒന്നും രണ്ടും സ്ഥാനം നേടിയ 32 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. 5000 റിയാലാണ് prize money. Jai Masala and food sponsor ചെയ്യുന്ന ട്രോഫികൾ വിജയികൾക്ക് സമ്മാനിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ 32 പഞ്ചായത്ത് മുനിസിപ്പൽ ടീമുകൾ മാറ്റുരക്കുന്ന ബെസ്റ്റ്-32 ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാൻ പോവുകയാണ്. ജയ് മസാല ആൻഡ് ഫുഡ്സ് കപ്പിന് വേണ്ടിയുള്ള ടൂർണമെൻറ്റാണ് നടക്കാൻ പോകുന്നത്. ജില്ലയിലെ 16 നിയോജകമണ്ഡലങ്ങളും അവിടെ ഒരു ടൂർണമെൻറ്റ് നടത്തി അവിടുത്തെ ഒന്നും രണ്ടും സ്ഥാനക്കാരായിട്ടുള്ള ടീമുകളാണ് ഈ ടൂർണമെൻറ്റിൽ മാറ്റുരക്കുന്നത്. ഏകദേശം 500-ഓളം പ്ലേയേഴ്സാണ് ഈ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുക. ഏകദേശം അത്ര തന്നെ അല്ലെങ്കിൽ അതിലേറെ നമ്മുടെ പ്രവർത്തകരും ഈ ടൂർണമെൻറ്റിൽ സംബന്ധിക്കും.
വേൾഡ് കപ്പിനോടൊക്കെ അനുബന്ധിച്ച് നമ്മൾ എല്ലാം സൗദി മൊത്തത്തിൽ ഒരുങ്ങുന്നതോടെ കൂട്ടത്തിൽ നമ്മളും കൂടെ ഒരുങ്ങാനെല്ലാം പാടുണ്ടത്. 32 ടീം വെച്ച് നമ്മൾ എന്താണ് നമ്മളെ പഞ്ചായത്തുകൾ, നമ്മളെ താഴെ കടയിൽ നിന്നുള്ള ടീമുകളെയും പാടെ നമ്മളും കൂടെ ഒരുങ്ങുക, അതിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടുള്ള ഇതും കൂടെയാണ്. ഇതിനോടനുബന്ധിച്ച് ഇനി ബാക്കി ടൂർണമെന്റുകൾ തുടർച്ചയായി വന്നുള്ളൂ.
KMCC ആയിട്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് ഉള്ള ബന്ധമാണ്. CH സെൻറ്ററിലേക്ക് ഏറ്റവും ആദ്യത്തെ ആംബുലൻസ് കൊടുക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് കൊടുക്കാൻ കിട്ടിയൊരു ഭാഗ്യം ഞങ്ങൾക്ക് തന്നെയാണ്. എൻ്റെ ഫാദർ ഒരു 2008-ൽ 2009-ൽ എന്തോ ആണ് ആദ്യത്തെ ആംബുലൻസ് തന്നെ കൊടുക്കുന്നത്. അപ്പോൾ അന്ന് തൊട്ടേ ഉള്ള ബന്ധമാണ്. ഏത് നല്ലൊരു കാര്യവും വന്നാലും അതിൻ്റെ ഒരു പങ്ക് ചേരാൻ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞങ്ങളുടെ കമ്പനി ഇപ്പോൾ 40 വർഷം തികയുന്ന ഒരു വർഷം കൂടിയാണിത്. അപ്പോൾ ഈ 40 വർഷം തികയുന്നതിനോട് അനുബന്ധിച്ച് ഞങ്ങളുടെ ബ്രാൻഡിൻ്റെ ഒരു പേര് മാറ്റവും കൂടി ഞങ്ങൾ നടത്തി വരികയാണ്. വിജയ് മസാല എന്നറിയപ്പെട്ടിരുന്ന ഈ ബ്രാൻഡ്, എൻ്റെ പേരാണ് വിജയ്, എൻ്റെ പേരിൽ തുടങ്ങിയ ബ്രാൻഡാണ്. അതിപ്പോൾ ഈ ഒരു 40-ാം വർഷമായിട്ട് പ്രമാണിച്ച് നമ്മളൊരു റീബ്രാൻഡിങ് ഒരു ചടങ്ങും കൂടി നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു 6 മാസമായി ഞങ്ങളുടെ പേര് മാറിയിട്ട് ഇപ്പോൾ ഇനി അങ്ങോട്ട് ജയ് മസാല എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ തന്നെ ഫുട്ബോൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയുടെ പേരിൽ നടക്കുന്ന ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ്, അതും KMCCയുടെ ഭാഗമായിട്ട് തന്നെ നടത്തുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
സത്വം, സമന്വയം, അതിജീവനം എന്ന പ്രമേയത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന the voyage സംഘടനാ ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി പരിപാടികളാണ് ഒരുക്കിയിട്ടുള്ളത്. സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി റൂട്ട് 106 എന്ന പേരിൽ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത്, മുനിസിപ്പൽ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പ്രത്യേക സമ്മേളനങ്ങൾ ആരംഭിച്ചു. സൂപ്പർ 16 എന്ന പേരിൽ 16 നിയോജക മണ്ഡലം കമ്മിറ്റികളും സമ്മേളനങ്ങളും സംഘടിപ്പിക്കും.
മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് നടപ്പാക്കിയ സീതി സാഹിബ് അക്കാദമി സാമൂഹ്യ പഠന കേന്ദ്രത്തിന്റെ ഓഫ് ക്യാമ്പസ് റിയാദിൽ സ്ഥാപിക്കും. കൃത്യമായ സിലബസിന്റെ അടിസ്ഥാനത്തിലാണ് പഠനകേന്ദ്രം സ്ഥാപിക്കുക. സംഘടനയ്ക്കകത്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് വർക്ക്ഷോപ്പ് കഴിഞ്ഞ ദിവസം നടന്നു. മരണപ്പെട്ട നേതാക്കളുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന നേതൃസ്മൃതി, വിവിധ വിഷയങ്ങളിലുള്ള സെമിനാറുകൾ, കുട്ടികളെ സംഘടിപ്പിച്ചുള്ള MSF Balakeralam, വനിതാ KMCCക്ക് ജില്ലാതല ഘടകം രൂപീകരിക്കൽ തുടങ്ങിയ പരിപാടികൾ അടുത്ത മാസങ്ങളിലായി നടക്കും. മലപ്പുറത്തിന്റെ വൈവിധ്യങ്ങളെ അനാവരണം ചെയ്തുള്ള ലിറ്ററേച്ചർ ആൻഡ് കൾച്ചർ ഫെസ്റ്റ് സംഘടിപ്പിക്കും. മലപ്പുറത്തിന്റെ പൈതൃകം, കല, സാഹിത്യം, സൗഹാർദ്ദം, മാതൃക തുടങ്ങിയ വിഷയങ്ങൾ പ്രവാസികൾക്കിടയിൽ ചർച്ചയ്ക്കെടുക്കുകയാണ് ഫെസ്റ്റിവലിന്റെ ഉദ്ദേശം. മലബാറിന്റെ മാപ്പിള കലകൾ കോർത്തിണക്കി മാപ്പിള മലബാർ കലോത്സവം ദ വോയേജിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. റിയാദ് മലപ്പുറം ജില്ലാ KMCC president Shoukath Kadambode, general secretary Safeer Muhammad, Jai Masala and foods MD Vijay Varghese Moolan, treasurer Muneer Vazhakkad, organising secretary Muneer Makkani, sports wing chairman Shakeel Tirurkad, general convener Moideenkutty Ponmala, coordinator Noushad Chakkala, Haris Thalappil എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Saudi Times, Riyadh.